എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതു ജീനയോട് ചോദിക്കുകയാണ്, സത്യം പറയടി, നീ എന്ത് പരിപാടിയാ കാണിച്ചേ? നീ ആ മഞ്ഞളിനകത്ത് എന്ത് വിഷമോ കുത്തി കലക്കിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ജീന പറഞ്ഞു, ഞാനൊന്നും അതിനകത്ത് കലർത്തിയിട്ടില്ലെന്ന് പറയാ. സത്യം പറഞ്ഞു, അതാ നിനക്ക് നല്ലത്, അല്ലേ ഇന്ന് നിന്നെ ശരിയാക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് പല്ലവി വെച്ച്, എന്താ സേതുവേട്ടാ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. ഇവളാ മഞ്ഞളിനകത്ത് എന്തോ കലക്കിന്ന് പറയണേ. ഇവള് ചോദിച്ചത് സത്യം പറയുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും ജീന പറഞ്ഞു, ഞാനൊന്നും കലക്കിയിട്ടില്ലെന്ന് പറയണ. കലർത്തിയിട്ടില്ലല്ലേ, അന്ന് തെളിവ് സഹിതം കാണിച്ചു തരാന്ന് പറയണ. പിന്നെ ഫോണിനകത്തുനിന്ന് എടുത്ത് ആ വീഡിയോസ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുവാണ്. ആ CCTV ദൃശ്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുക. അതിനകത്ത് ജീന ചെല്ലുന്നത് ആ മഞ്ഞളിനകത്തേക്ക് ഒരു വിഷം കുത്തി കലക്കുന്നതും കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ജീന ഒന്ന് ഞെട്ടി. അപ്പൊ പല്ലവി ചോദിച്ചു, എന്താ അത്, എന്താ സേതുവേട്ടാ ഏതാന്ന് ചോദിക്കണം. അതാ ഞാൻ പറഞ്ഞേ, ഇവൾ അതിനകത്ത് എന്തോ ഒരു സംഭവം കലക്കിയിട്ടുണ്ടെന്ന് പറയണം. സത്യം പറഞ്ഞില്ല ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറയാം. അവസാനം അവള് പറഞ്ഞു, അത് പിന്നെ ഞാൻ അതിനകത്ത് ആസിഡ് കലക്കിയതാന്ന് പറയണം. ആസിഡോ? അതെ, എന്തിനു വേണ്ടിയാണ് നീ ആ ചെയ്തേന്ന് ചോദിക്കാം. ആ പെണ്ണിന്റെ മുഖം പൊള്ളാൻ വേണ്ടി ചെയ്താന്ന് പറയാ. പറഞ്ഞ തീരുമല്ല, സേതു അവളുടെ കർണം അടിച്ചു പൊട്ടിക്കുകയാണ്. എന്നാലും നീ എത്രയ്ക്ക് ദുഷ്ടയായി പോയിലോടിന്ന് പറഞ്ഞിട്ട് നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും കർണത്തിട്ട് മാറി മാറി അടിക്കുവാണ്. അപ്പോഴേക്കും ജീന പറഞ്ഞു, സാറേ ഇനി എന്നെ ഒന്നും ചെയ്യില്ല, എന്നെ വെറുതെ വിടണമെന്ന് പറയാം. നിന്നെ ഞാൻ വെറുതെ വിടണല്ലേ, നിന്നെ ഇപ്പൊ തന്നെ വെറുതെ വിട്ടാ. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, പല്ലവി ഇവളെ കൊണ്ട് മുറി കൊണ്ട് പൂട്ടിയിട, പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിച്ച് ഇവളെ അങ്ങനെ ജയിലിലേക്ക് വിടാന്ന് പറയണം. അയ്യോ വേണ്ട സാറേ എന്നൊക്കെ പറയണം. പക്ഷെ സേതു വിടാൻ കൂട്ടാക്കിയില്ല. അവസാനം പല്ലവി പറഞ്ഞു, ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാ. അപ്പൊ പോകുന്ന വഴിക്ക് പല്ലവിയുടെ കൈ കുതിർച്ച് അവളെന്ത് ചെയ്യണം, ഓടുവാണ്. പല്ലവി നോക്കി കഴിഞ്ഞപ്പോ അവര് വെള്ളവും കുപ്പിയും കൂടെ കിടക്കുന്നുണ്ട്. അതെടുത്തിട്ട് ഒറ്റ ഏറായിരുന്നു, കൃത്യം അവിടെ കണങ്കാലിനിട്ട് കൊണ്ടു. ജീന അവിടെ വീഴുവാണ്. വീണ് കഴിഞ്ഞ് കഴിയുമ്പത്തിന് പല്ലവി ഓടി അവളുടെ അടുത്തേക്ക് ഒന്ന് അവളെ പിടിക്കുവാണ്. പിന്നീട് മുറിയിലേക്ക് കൊണ്ട് പൂട്ടാൻ തുടങ്ങുമ്പോഴത്തേനും വീണ്ടും പല്ലവിയുടെ കൈ കുതിർച്ച് അവൾ രക്ഷപ്പെടുവാണ്. പക്ഷെ പല്ലവിക്ക് വീണ്ടും പിടികൂടാൻ പറ്റിയില്ല. അവൾ അതിനു മുമ്പ് തന്നെ അവിടുന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പല്ലവിക്ക് ആകെപ്പാട് ടെൻഷനായിപ്പോയി. ആ സമയത്ത് സേതു വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുക. അവള് രക്ഷപ്പെട്ടെന്ന് പറയാണ്. രക്ഷപ്പെട്ടോ എങ്ങനെ? അത് പിന്നെ ഞാൻ മാക്സിമം ശ്രമിച്ചാ സേതു കേട്ടാ, പക്ഷെ എന്റെ കൈ തട്ടിച്ച് അവള് പോയെന്ന് പറയാ. നശിപ്പിച്ചല്ലോ പല്ലവി, അവൾ ഇനിയിപ്പോ എന്തൊക്കെ ചെയ്തു കൂട്ടുന്ന് പറയാൻ പറ്റില്ല. അവള് പുറത്ത് കടന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്തായിരിക്കും അടുത്ത ഇത് എന്നൊക്കെ പറയാണ്. പിന്നീട് സേതു തൽക്കാലത്തേക്ക് ഇത് ആരോടും പറയാൻ പോണ്ട, ഇത് ആരെങ്കിലും അറിഞ്ഞ ഇവിടെ പ്രശ്നമാവെന്ന് പറയണം. അതിനുശേഷം ഹൽദി നടക്കുന്നിടത്തേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു, അതെ ഇച്ചിരി ഒരു തടസ്സങ്ങളൊക്കെ നേരിട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്, അത് കുഴപ്പമില്ല, ഇനി നമുക്ക് പുതിയ മഞ്ഞൾ വെച്ച് തുടങ്ങാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അല്ല സേതു അതെന്തു പറ്റിയതായിരുന്നു ചോദിക്കുകയാണ്. അത് പിന്നെ കേടായിപ്പോയ മഞ്ഞളായിരുന്നു, അതുകൊണ്ടാണത് വേണ്ടെന്ന് വെച്ചേ, മുഖത്തൊക്കെ പെരട്ടുന്നതല്ലേ, അതുകൊണ്ട് ഞങ്ങളത് വേറെ തയ്യാറാക്കിയെന്ന് പറയണം. എന്നാ ശരി, ഹൽദിയുടെ ചടങ്ങുകളൊക്കെ ആരംഭിക്കട്ടെ എന്ന് പറയാം. അങ്ങനെ ചടങ്ങുകളൊക്കെ തുടങ്ങി. എല്ലായിടത്തും പാട്ടും മേളം, എല്ലാവരും ഭയങ്കര ഡാൻസ് കളിയാണ്. ആദ്യം മഞ്ഞളൊക്കെ കൊണ്ടുപോയി തേച്ചു. മഞ്ഞളൊക്കെ തേച്ചതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ കുളിപ്പിക്കുവാണ്. ആ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡാൻസൊക്കെ തുടങ്ങിയത്. മീനാക്ഷിയും മിത്രയും ആര്യനും ആകാശമെല്ലാം അതിഗംഭീരമായിട്ടുള്ള ഡാൻസാണ് അവിടെ കാഴ്ചവെക്കുന്നത്. ഇതെല്ലാം കണ്ട് ബാലനും ഗോമതിക്കും ഉദയഭാനും ശ്രീകലയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമായി. ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, നോക്കടി, എന്തൊരു നല്ല സന്തോഷത്തിലല്ലായിരുന്നു, എന്തൊരു നല്ല ആർഭാടമായിട്ടല്ലേ കല്യാണം നടത്തുന്നല്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, നമ്മുടെ മോളുടെ മുഖത്തെ സന്തോഷം തന്നെ കണ്ടാൽ മതിയല്ലോ, നമ്മൾ ഇങ്ങനെ ഒരു കാര്യം സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചാണോന്ന് ചോദിക്കുകയാണ്. ഈ സമയം അനുജയുടെ കെട്ടിയവന് ശ്രീകാന്തിനാണെങ്കിൽ വിശന്നിട്ടൊരു കണ്ണ് കാണത്തില്ല. ഇങ്ങനെ പമ്മി പമ്മി അങ്ങോട്ടേക്ക് വരുമ്പത്തേനും രാമേട്ടൻ അങ്ങോട്ട് ചെന്നു. അല്ല, എന്താ ശ്രീകാന്ത് ഇവിടെ കിടന്നൊരു ചുറ്റിക്കളിന്ന് ചോദിക്കാം. അത് പിന്നെ രാമേട്ട കാര്യം പറ, ഈ വിശപ്പിന്റെ വിളി സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. വിശപ്പോ? അതേന്ന് എന്ത് ചെയ്യാനാന്ന് പറ, നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാൻ മേലെ, നിനക്ക് അവിടെ ചെന്ന് ഫുഡ് എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ മേലെ? ഓ, എന്ത് കഴിക്കാനാ, ഒന്ന് രണ്ട് ഐസ്ക്രീമും മൂന്നാലഞ്ച് പഴോ എന്ന് വേണ്ട കുറച്ച് സാധനങ്ങൾ കഴിച്ചു. പക്ഷേ ഇനി ചെന്ന് എങ്ങനെ ചോദിക്കണേ, ഇനിയിപ്പം നമുക്ക് നാണമില്ലെങ്കിലും പിന്നെ തരുന്ന അവർക്കൊരു നാണം കാണത്തില്ലേന്ന് ചോദിക്കുക. ആഹാ, അപ്പൊ ഇത്രയൊക്കെ തിന്നിട്ടാണോ വീണ്ടും വിശപ്പെന്ന് ചോദിക്കണം. എന്ത് പറയാനാ രാമേട്ടാ, എനിക്ക് ഈ വിശപ്പ് വന്നിട്ടുണ്ട് സഹിക്കാൻ പറ്റില്ല, അത് പിന്നെ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാന്ന് പറയണ. ഓഹോ, ഒരു കാര്യം ചെയ്യ, രാമേട്ടൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ? രാമേട്ടൻ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുത്തോണ്ട് വരാവോ? ഇനി ഞാൻ ചെന്ന് ചോദിക്കുന്ന എങ്ങനെയാന്ന് ചോദിക്കും. ആഹാ, നീ ആള് കൊള്ളാലോടാ ശ്രീകാന്ത് എന്ന് പറയാണ്. രാമേട്ട വിശപ്പായിട്ടല്ലേ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല വിശപ്പ് വന്നിട്ടുണ്ടെങ്കിൽ. രാമേട്ടൻ പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞങ്ങോട്ട് പോവാണ്. ആ സമയം ശ്രീകാന്ത് ഇങ്ങനെ ഇപ്പൊ എന്തായാലും ഫുഡ് കൊണ്ടുവരുന്നോർത്ത് ശ്രീകാന്ത് കാത്ത് നിൽക്കുവാണ്. പിന്നീട് സേതു അങ്ങോട്ട് പോണ സമയത്ത് സേതുവിന്റെ അടുത്തേക്ക് ആര്യം വരുവാണ്. ആര്യം വന്നിട്ട് സേതുവിനോട് പറഞ്ഞു, അല്ല സേതു, ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ട് നിൽക്കുക. എന്ത് കാര്യാ? അത് പിന്നെ ആ മെഹന്തി ഹൽദിയുടെ സമയത്ത് എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. ആ ജീനേനെ എന്തിനാ പിടിച്ചോണ്ട് പോയത്? അവളെ മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേന്ന് ചോദിക്കും. അതെ, പിന്നെ എന്തിനാ അവളെ പിടിച്ചോണ്ട് പോകുന്നത് കണ്ട് അവളുടെ കയ്യെ പിടിച്ചോണ്ട് പോകുന്ന കാരണം എന്താന്ന് ചോദിക്കുക. അതോ അത് പിന്നെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്താ എന്താ സേതു, കാര്യം എന്തേലും ഉണ്ടോന്ന് ചോദിക്കും. അല്ല, ആ മഞ്ഞൾ എന്താ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞേ? കാരണം ആരിന് സംശയമാണ് ഇനി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന്. ആ സമയം സേതു ഇങ്ങനെ ആലോചിച്ചു, ഇവനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണോ? വേണ്ട, ഇവൻ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ ശരിയാകത്തില്ല, അത് പിന്നീട് വലിയ പ്രശ്നമാവും, ഒരു വഴക്കോല അടിയിൽ വയ്ക്കും കലാശിക്കുന്നത്. തൽക്കാലത്തേക്ക് സത്യങ്ങളൊന്നും തുറന്നു പറയണ്ട എന്ന് കരുതിയിട്ട് സേതു പറഞ്ഞു, അത് പിന്നെ ആ മഞ്ഞൾ അത്ര നല്ലതായിരുന്നില്ലെന്ന് പറയണേ. മഞ്ഞൾ അത്ര നല്ലതായിരുന്നില്ലേ? അല്ല, ഈ കാര്യങ്ങളൊക്കെ ജീനയ്ക്ക് അറിയാവുന്ന കാര്യമല്ലായിരുന്നോ? അത് പിന്നെ അവള് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാ. ഓഹോ, അപ്പൊ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അത്ര ഉത്തരവാദിത്വം ഉള്ളോന്ന് ചോദിക്കും. അങ്ങനെയല്ല, അത് പിന്നെ മനസ്സിലായി കഴിഞ്ഞപ്പോ അത് പെട്ടെന്ന് തന്നെ മാറ്റിയത്. പിന്നെ അവളെ ഞങ്ങൾ സെക്ഷന് മാറ്റിയിട്ടുണ്ട്, അവൾക്ക് ഇനിയിപ്പോ സെക്ഷന് കാര്യമില്ലായിരിക്കും എന്ന് പറയണം. ഓഹോ, അങ്ങനെയാണല്ലേ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു കുഴപ്പമില്ലെന്ന് പറയണം. പിന്നെ ഞങ്ങൾ പുതിയ മഞ്ഞൾ വെച്ച് അരച്ച് ഇപ്പത്തന്നെ ഹൽദിയൊക്കെ തുടങ്ങിയില്ലേ, കുഴപ്പമൊന്നുമില്ല, ഇനിയെല്ലാം നല്ല മംഗളകരമായിട്ട് പോകുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ശരിയെന്നും പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴാണ് സേതുവിന്റെ ശ്വാസം വീണ്. ദൈവമേ, ആര്യന് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോഴൊരു തല്ല് തന്നെ നടക്കാൻ പോന്നെ.
പിന്നീട് സേതു അങ്ങോട്ടേക്ക് പോവാ. അങ്ങനെ ഹൽദി ചടങ്ങുകളൊക്കെ നല്ല ഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം എല്ലാവരും മുറിയിലേക്ക് വരുവാണ്. അവിടെ തന്നെ റൂമിലാണ് അവർ താമസിക്കുന്നത്. പിറ്റേ ദിവസം കല്യാണമാണല്ലോ. ആ സമയത്ത് ആര്യം മുറിയിലേക്ക് വന്നു. ആര്യം മുറിയിലേക്ക് വന്നു കിടന്ന് ബെഡിലേക്ക് കിടന്ന് ചാടുവാണ്. ഇത് കണ്ടുകൊണ്ടാണ് ആകാശം ആനന്ദം കൂടെ വരുന്നത്. ഇതെന്താടാ ആര്യ, നീ എന്താ ഇവിടെ വന്ന് കിടന്ന് ചാടുന്നേന്ന് ചോദിക്കുക. എന്റെ ആകാശേട്ടാ, ഇത്ര സമയം അവിടെ നിപ്പും ഡാൻസും ഒക്കെ അല്ലായിരുന്നോ? കുറച്ച് സമയം ഇനി മുറി വന്ന് കിടന്ന് സന്തോഷിക്കാന്ന് വെച്ചു, അതാ ഞാൻ കിടന്ന് ചാടിയെന്ന് പറയാണ്. ഓഹോ, നീ ആള് കൊള്ളാലോടാ എന്ന് ആകാശ് പറയാണ്. ഈ സമയം ആനന്ദ് ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുക. ആനന്ദിന്റെ മുഖം ഇങ്ങനെ എന്തോ പോലെ ഇരിക്കുക. ആനന്ദ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല, ശ്രീദേവിനെ ഒന്ന് വിളിക്കായിരുന്നു. ഇവന്മാര് മുറിയിൽ നിന്ന് പോവായിരുന്നേ വിളിക്കായിരുന്നു. ഇവന്മാർ രണ്ടുപേരും മുറിയിലുള്ളതുകൊണ്ട് ഒന്ന് ഫോൺ പോലും വിളിക്കാൻ പറ്റുന്നില്ലോ, എന്താ ഒരു മാർഗം എന്നൊക്കെ കരുതി നിൽക്കുവാണ്. ഈ സമയം ആകാശ് ചോദിച്ചു, എന്താ ആനന്ദേട്ടാ? ആനന്ദേട്ടൻ ഭയങ്കര ആലോചനയിലാണല്ലോ. ഒന്നുമില്ലാന്ന് പറയണ. എന്താ കാര്യമായിട്ട് ആലോചിച്ചേ? അല്ല, അത് പിന്നെ ഞാൻ നമ്മുടെ മാമനെ കുറിച്ച് ആലോചിച്ചാ. അത് ശരിയാണല്ലോ, മാമനെ കാണുന്നില്ലല്ലോ. അല്ലെങ്കിൽ എവിടെയായാലും പറന്നു വരുന്നാണല്ലോ, ഇതിലൂടെയൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കുന്ന, കണ്ടിട്ടേ ഇല്ലല്ലോ എന്ന് പറയണ. അത് ശരിയാ, എവിടെയെങ്കിലും കാണുമായിരിക്കും, മിക്കവാറും കോഴിയല്ലേ, എവിടെയെങ്കിലും നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ. ആരും പറഞ്ഞു, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം, എന്താ ഏതാന്നൊന്നും അറിയത്തില്ലോ, എവിടെയെങ്കിലും നിപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ് ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആകാശ് എന്നിട്ട് ആനന്ദിനോട് ചോദിച്ചു, സത്യം പറ ആനന്ദേട്ടാ, എന്താ കാര്യം? ആനന്ദേട്ടൻ എന്താ ആലോചിച്ചിട്ടിരിക്കുന്നത്? ശ്രീദേവി ചേച്ചിനെ കുറിച്ചല്ലേന്ന് ചോദിക്കും. പിന്നെ ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല എന്ന് പറയും. സത്യം പറ, നേരായിട്ടും പറയാ, ഞാനതൊന്നും ആലോചിച്ചിട്ടേ ഇല്ലെന്ന് പറയും. എനിക്കറിയാം, ഞാൻ ഈ സമയം കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നേ എന്ന് ആനന്ദിനോട് ആകാശ് പറയാണ്. ഇത് കേട്ടപ്പം ആനന്ദ് ഒന്ന് പൊക്കേടാ അവിടെ നിന്നും പറഞ്ഞിട്ട് ആകാശിനും കൂടെ ഓടിക്കുവാണ്. അവളെ ഒന്ന് വിളിച്ചാലോ എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ ഫോൺ എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.